ഇതാണ് പാർവതി മില്ല്. കൊല്ലത്തിന്റെ ചരിത്രവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനം കഴിഞ്ഞ 16 വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. ഇവിടെയാണ് നാനോ ടെക്സ്റ്റൈൽ പാർക്കും ഗവേഷണ കേന്ദ്രവും ആരംഭിക്കുമെന്ന് UDF MP പ്രഖ്യാപിച്ചത്. വീണ്ടും വോട്ട് ചോദിക്കാൻ വരുന്ന അദ്ദേഹത്തോട് കൊല്ലംകാർക്ക് ചോദിക്കാനുള്ളതും ഇതാണ്. പാർവതി മില്ലിൽ നാനോ ടെക്നോളജി പോയിട്ട് മില്ലൊന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അങ്ങേക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
2008 മില്ലിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചതിന് ശേഷം ഉള്ള സമയത്ത് MP എന്ന നിലയ്ക്ക് ഈ premachandran സാറിൻ്റെ ഭാഗത്തു നിന്ന് വലിയ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്ന് എന്തെങ്കിലും പരാതി, ശമ്പളം കിട്ടാതെയൊക്കെ പറയുമ്പോഴും കക്ഷിയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു ഇടപെടലുണ്ടായിട്ടില്ല.
1984-ലാണ് കൊല്ലം നഗരമധ്യത്തിലെ 16 ഏക്കറോളം ഭൂമിയിൽ ഡെരാക്സ് ആൻഡ് മിൽസ് എന്ന പേരിൽ കോട്ടൺ മിൽ നിലവിൽ വന്നത്. 1957-ൽ തമിഴ്നാട് സ്വദേശി രാധാഗിരിമുത്തു ത്യാഗരാജ ചെട്ടിയാർ ഏറ്റെടുത്തതോടെ ഇത് പാർവതി മില്ലായി. 1972-ൽ സംസ്ഥാന സർക്കാരും പിന്നീട് 1974-ൽ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷനും മില്ല് ഏറ്റെടുത്തു. 2008-ൽ നവീകരണത്തിനായി അടച്ച മില്ല് പിന്നീട് ഇതേവരെ തുറന്നു പ്രവർത്തിച്ചിട്ടില്ല.
ഞങ്ങൾ പലവട്ടം MP കണ്ടു. MP കണ്ടപ്പം MP എന്നെ കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ നല്ലൊരു മെച്ചപ്പെട്ട VRS വാങ്ങിച്ചു തരുമെന്ന്. പക്ഷേ ഇതുവരെ നാളിതുവരെയായിട്ട് അതിനൊരു തീരുമാനം ഉണ്ടായില്ല. ടെക്സ്റ്റൈൽ പാർക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അതിനും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ജില്ലയിൽ തന്നെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സ്ഥാപനമായിരുന്നു പാർവതി മില്ല്. മില്ലിലെ തൊഴിലാളികളുടെ ശമ്പളമായിരുന്നു ഈ നഗരത്തിലെ ചെറുകിട മാർക്കറ്റുകളെ ചലിപ്പിച്ചിരുന്നത്. മില്ല് പൂട്ടിയതോടെ നൂറുകണക്കിന് തൊഴിലാളികൾക്കാണ് ജീവിതോപാധി നഷ്ടമായത്.
ഇന്നും 1996 നടന്ന ഒരു എഗ്രിമെൻറ്റ് പ്രകാരമുള്ള വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് പറയാൻ തന്നെ നാണക്കേടാണ്.
പാർവതി മില്ലിനെയും മില്ലിലെ തൊഴിലാളികളെയും സംരക്ഷിക്കും എന്ന പ്രഖ്യാപനമല്ലാതെ മണ്ഡലത്തിലെ MP ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടലൊന്നും ഇന്നേ വരെ നടത്തിയിട്ടില്ല.
ഈ MP കൊണ്ട് നമുക്കെന്ത് പ്രയോജനമുണ്ട്? പുള്ളി നമുക്ക് ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നിരവധി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ്. പല പ്രാവശ്യമായി MP കാണാൻ പോയിട്ടും യാതൊരു പ്രയോജനം MP ഭാഗത്ത് നമുക്ക് ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ കാര്യം നടക്കുകയും വേണം, അതോടൊപ്പം ഭാവി തലമുറയ്ക്ക് മറ്റെന്തെങ്കിലും തൊഴിൽ കിട്ടുന്ന ഒരു പ്രസ്ഥാനം അവിടെ വരണം. കാരണം 16 ഏക്കർ സ്ഥലം അവിടെ ഉണ്ട്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്, യാത്രാ സൗകര്യം മറ്റെല്ലാം ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം നടക്കണം.
കൊല്ലം എംപിയുടെ പിടിപ്പുകേടിന്റെ സ്മാരകമാണിത്. 16 ഏക്കറിനുള്ളിൽ തുരുമ്പ് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്നത് കൊല്ലത്തിന്റെ ചരിത്രം കൂടിയാണ്. പാർവതി മിൽ തുറക്കണം. കൊല്ലം നഗരത്തിന്റെ പുത്തനുണർവായി ഇത് മാറണം. ഈ മണ്ഡലത്തിൽ മാറ്റം അനിവാര്യമാണ്.